ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റിന്റെ ചോദ്യങ്ങൾ കഠിനമാക്കുന്നു. ഓപ്ഷനുകൾ മൂന്നിൽ നിന്ന് നാലായി വർദ്ധിപ്പിക്കും. പരിഷ്കാരം അടുത്ത മാസം മുതൽ നിലവിൽ വരും. ഇപ്പോഴുള്ള ചോദ്യങ്ങൾ വളരെ എളുപ്പമെന്നാണ് വിലയിരുത്തൽ. റോഡ് നിയമങ്ങൾ പഠിപ്പിക്കാൻ എം വി ഡി ലീഡ്സ് ആപ്പ് ഭാവിയിൽ ലേണേഴ്സിന് സർട്ടിഫിക്കറ്റ് ആപ്പ് വഴിയാക്കാനും ആലോചന.
അടുത്ത മാസം മുതൽ ലേണേഴ്സ് ടെസ്റ്റിന്റെ ചോദ്യങ്ങൾ കടുപ്പമാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ലേണേഴ്സ് ടെസ്റ്റിന് ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ പൂർത്തിയാക്കിയാൽ മതിയെങ്കിലും കുറച്ചുകൂടി കഠിനമായ ചോദ്യങ്ങൾ തയ്യാറാക്കാനാണ് തീരുമാനം. തിരഞ്ഞെടുക്കാൻ മൂന്നുത്തരം എന്നുള്ളത് നാലായി ഉയർത്തും. പരീക്ഷയെ നേരിടാനും റോഡ് നിയമങ്ങളുടെ പരിശീലനത്തിനും എം വി ഡിയുടെ നേതൃത്വത്തിൽ ലീഡ് ആപ്പ് പുറത്തിറക്കും. ഇത്തരത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ആപ്പായിരിക്കും പുറത്തിറക്കുക. ഇതിൽ ആയിരത്തിലധികം റോഡ് നിയമങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ടാകും. ആപ്ലിക്കേഷനിൽ റോഡ് നിയമങ്ങളെക്കുറിച്ചുള്ള വീഡിയോയും ഉൾപ്പെടുത്തിയിരിക്കും. കൂടാതെ മോക്ക് ടെസ്റ്റിനുള്ള അവസരങ്ങളും ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിലവിൽ വാഹന ലൈസൻസുകൾ നൽകാനുള്ള ലേണേഴ്സ് പരീക്ഷ ആർ ടി ഓഫീസുകളിൽ എത്തിയാണ് നടത്തുന്നതെങ്കിലും ഭാവിയിൽ ആപ്പ് വഴി ലേണേഴ്സ് പരീക്ഷകൾ നടത്താനും എം വി ഡി ആലോചിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി മോട്ടോർ വാഹന രംഗത്തെ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ആപ്പിലൂടെ പരീക്ഷ നടത്തി ലേണേഴ്സ് സർട്ടിഫിക്കറ്റ് നൽകാനുള്ള നീക്കത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുന്നത്. ജനം, തിരുവനന്തപുരം.